സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ഉണ്ടാവൂലേ?
ആ, ഉണ്ട് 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 ഉണ്ട്. ജിന്റോയ്ക്ക് എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് അമ്മ?
ജിന്റോയ്ക്ക് ഇവിടെ ഇല്ലാത്ത ഇപ്പൊ കുറച്ച് ദിവസമായില്ല ചിക്കനും മട്ടനും ഇച്ചിരി ബീഫൊക്കെ കഴിച്ചിട്ട് അതൊക്കെ ഒന്ന് തയ്യാറാക്കാം.
ആ ആ ആ ആ ആ ആ.
അവൻ ആഗ്രഹം. അപ്പൊ അവൻ കുറെ നാളായി ഇതൊക്കെ കഴിച്ചിട്ട്.
ഉം ഉം. ജിന്റോയെ ഇതേപോലെ എന്തെങ്കിലും വഴക്കൊക്കെ പറയുകയും ആ, തെറിയൊക്കെ വിളിച്ചവരുടെ വൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവനൊരു വൈരാഗ്യം ആരോടും ഇല്ല.
അല്ല, അമ്മയ്ക്ക് അങ്ങനെ ആരെങ്കിലും വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് ആരോടും വൈരാഗ്യമില്ല.
ആ
അവർ കളിയല്ലേ, മത്സരമല്ലേ, അവർക്ക് ജയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടോ?
ആ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും.
ആ ആ
അത് അപ്പൊ തന്നെ തീരുകയും ചെയ്യും.
ആ ആ ആ
അത് പുറത്തേക്ക് ആ വൈരാഗ്യം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ ഒരു ഇഷ്ടക്കുറവ് എനിക്കില്ല.
ഉടനെ ജിന്റോയുടെ കല്യാണം ഉണ്ടാവോ?
കല്യാണം ഉണ്ടാവുമെന്ന് വെച്ചാൽ അടുത്ത് തന്നെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ
ആ നടത്താൻ സാധിച്ചാ നടത്തണം.
ആ ആ
എന്തായാലും കല്യാണം നടത്തണം, ഒരുപാട് താമസിക്കാണ്ട്.
ആ ആ ആ ആ ആ.
അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കണം.
ഓക്കെ ഓക്കെ.
വന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ.
പോകുമ്പോ വിചാരിച്ചിരുന്നോ കപ്പടിക്കുന്നു?
കപ്പടിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യമേ എല്ലാത്തിനും വിജയം വന്നതും കൊണ്ട് ഒരു പ്രതീക്ഷയുണ്ടായി മോൻ കരകയറി പോരൂന്ന്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ആദ്യത്തെ പ്രാവശ്യം ഇവിടെ ഒരു പ്രതികരണം കണ്ടപ്പോ ഒരു മനസ്സിൽ ഒരുപാട് ടെൻഷനുകൾ തോന്നി.
ആ ആ ആ
ആകെ ഇതാവാണല്ലോ ദൈവമേ, താവാണല്ലോ എന്ന് ഓർത്ത് ഒരുപാട് വിഷമിച്ചു ഞാൻ.
ആ ആ ആ ആ ആ ആ മണ്ടരെന്നൊക്കെ വിളിച്ചപ്പോ ശരിക്കും വേദന തോന്നിയില്ലേ?
പിന്നെ അത് ആ അതൊക്കെ വേദന തോന്നി, ഒരുപാട് വിഷമിച്ചു. ഒരു അഞ്ച് എട്ടൊമ്പത് ഒമ്പത് മാലയിട്ട് മണ്ടൻ പട്ടം ചാർത്തി കൊടുത്തപ്പോ അതിൻ്റെതായ ഒരു ടെൻഷൻ ഭയങ്കരമായി ഉണ്ടായി.
ആ ആ
അവൻ്റെ കണ്ണീരും കരച്ചിലും അങ്ങനെയെല്ലാം.
ആ ആ ആ ആ ആ ആ
പിന്നെ പല പ്രാവശ്യം ചോ ചോറിൻ്റെ മുമ്പിലും ഭക്ഷണത്തിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് കരയുകയും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട് അടിച്ചു വാരുകയും എല്ലാം ചെയ്ത സമയത്തൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടായി.
ആ ആ ആ. ഓക്കെ, ആ റസ്മിൻ ഇങ്ങനെ വേസ്റ്റ് ഒക്കെ ഇട്ട് അത് വാരേണ്ടി വന്നപ്പോ വിഷമമായ?
ഒരുപാട് ആ വേസ്റ്റൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് വിഷമങ്ങളുണ്ടായി വിഷമങ്ങളുണ്ടായി.
ആ ആ ആ
അതെല്ലാം പിന്നെ ആരോടൊന്നിച്ച് വൈരാഗ്യമില്ല.
ആ ആ ആ
എന്ന് വെച്ചാൽ അവരുടെ കളിയുടെ ഭാഗമാണ്, അത് കഴിയുമ്പോൾ തീർന്നോളൂ. അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ചെയ്തു, അത്രയേ ഉള്ളൂ.
ആ ആ ആ ആ.
അങ്ങനെ കണക്കാക്കിയിട്ടുള്ളൂ.
Okay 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 okay.
അപ്പൊ കുറേ അധികം വിഷമം തോന്നി.
ആ ആ ആ.
കുറെ പേര് ജാസ്മിൻ ജയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് ജാസ്മിന് കപ്പ് കൊടുക്കുന്നൊക്കെ. അപ്പൊ പേടിച്ചിരുന്നോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും?
ആ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു.
ആ.
പിന്നെ ഇങ്ങനെയൊക്കെ തോന്നൽ പുറത്ത് പറച്ചിലൊക്കെ ഉണ്ടായത് കൊണ്ട് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഭൂരിപക്ഷം വോട്ട് കണ്ടമാനവനുള്ളതും കൊണ്ട് ഇവന് തന്നെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായി.
ഉം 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 ഉം
എപ്പോഴായാലും പിന്നെ മോഹൻ സാറ് വരുന്ന സമയത്ത് ജിന്റോന് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാൻ, ശിക്ഷ കൊടുക്കാൻ വരുന്ന സമയത്തായാലും സാറ് വിളിക്കുന്ന സമയത്ത് ഒരു പുഞ്ചിരിയോട് കൂടിയാ ജിൻഡോ എന്ന് പറഞ്ഞുള്ള വിളി ഒരു പുഞ്ചിരിയോട് കൂടിയാ.
ഉം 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 ഉം.
അതൊരു സന്തോഷമായിരുന്നു.
അങ്ങനെ. ഉം.
Thank you.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.